ഞാനിപ്പോ രണ്ട് പകുതിയായിട്ടാണ് നിന്റെ മുന്നിലിരിക്കുന്നത് ഒരു പകുതി നിന്നെ വേണമെന്ന് പറയുന്നു മറ്റൊരു പകുതി എന്ന് പറയുന്നു പറയുന്ന ആ പകുതിയെ എനിക്ക് തന്നോടെ വേണ്ട എന്ന് പറയുന്ന പകുതിയോട് ഞാൻ എന്തു പറയണം പാത്രം കഴുകാനും മുറി തൂക്കാനും പൊടി തുടയ്ക്കാനും പണിയെടുക്കാനും നീയില്ലേ മറ്റൊരാൾ എന്തിനാണെന്ന് ചോദിക്കുന്നത് വീട്ടിലേക്ക് പോകാനും പ്രോഗ്രസ് റോപ്പിടാനും നീ തന്നെയാ നല്ലത് എന്ന് ഭട്ടം ചാർത്തി തരുന്ന ഒടുവിൽ ഒരു ദിവസത്തെ നിന്റെ മുഴുവൻ അധ്വാനത്തിന്റെയും ഗന്ധത്തിനെ നാറുന്നു എന്ന ഒറ്റ വാക്കിൽ വില പറഞ്ഞ് മാറിക്കിടക്കുന്ന ആ പകുതിയോട് പോവാൻ പറഞ്ഞോടെ ആ എന്റെ ജീവിതം പക്ഷേ പതിനാല് വർഷത്തിന് ശേഷം ആ പകുതിക്ക് അറിയാത്ത മറ്റൊരു പകലും രാത്രിയുണ്ടെന്ന് അറിഞ്ഞപ്പോ അതിലെന്താണ് തെറ്റെന്ന് എന്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോ എനിക്കും തോന്നി അതിലെന്താണ് തെറ്റ് അപ്പോ അയാളോടുള്ള പകരം വീട്ടിലാണല്ലേ ഞാൻ അല്ല അയാൾ ഇതുവരെ തരാതിരുന്നത് നീ എനിക്ക് തന്നു എന്ത് സമയം